ശരിക്കും എന്താണ് സത്യം? കല്യാണം കഴിഞ്ഞോ കഴിഞ്ഞില്ലേ?
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല ശരിക്കും.
കഴിച്ചിട്ടില്ല.
പക്ഷെ ആ ഒരു സംഭവത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ്. ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ സബ്സ്ക്രൈബേഴ്സും അല്ലാണ്ടും പുറമേ നമ്മൾ
സബ്സ്ക്രൈബേഴ്സ്.
Hi all, welcome back to my channel. Shajitha ഷാജിയെ കുറിച്ച് നമ്മളൊന്നും പറയരുത്, അത് അവരെ അവരെ വഴിക്കങ്ങ് വിട്ടേക്കാന്ന് വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ ഷാജിദ വിടത്തില്ല, വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്നത്. ഇപ്പൊ ഇവർ പോയിട്ട് വീണ്ടും ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ആദ്യമേ കൂടുതൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂ കൊടുക്കാൻ നിൽക്കുക, ദയവ് ചെയ്ത് മക്കളെ വിചാരിച്ചെങ്കിലും നിങ്ങളൊന്ന് അനങ്ങാതിരിക്കൂ എന്നുള്ളത്. ഇവർക്ക് മക്കളെ കുറിച്ച് ചിന്തയുമില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതെനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള നിലക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇതുപോലൊരു ഇന്റർവ്യൂ കൊടുത്തേക്കുന്നത്. പക്ഷെ അതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വട്ടായി പോകും. അതുപോലുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പറഞ്ഞ കാര്യം സ്പോട്ടിൽ അങ്ങ് മാറ്റി പറഞ്ഞേക്കുക. ഇതേപോലെ തന്നെയാണ് ഇവർ വീഡിയോക്ക് ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് അത് വലിയ പ്രശ്നത്തിലേക്ക് നയിച്ചത്. ഇതിനു മുന്നേ തന്നെ അവരുടെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഇപ്പൊ എന്തായാലും ഇവർ പറഞ്ഞ ഈ ഇന്റർവ്യൂവിനെ കുറച്ച് പോർഷൻസ് ഉണ്ട്, അതിൽ കേൾക്കാൻ പറ്റിയ നല്ല രസമുള്ള കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ YouTuber ആയതുകൊണ്ട് തന്നെ നമുക്ക് പല അപവാദങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടാന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കണ്ടന്റ് പിടിച്ചത്. പക്ഷെ ആ കണ്ടന്റ് ഇത്ര വൈറലാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പൊ അതൊരു കണ്ടന്റ് ആയിരുന്നു. അത് പക്ഷെ നമ്മൾ ഇത്രയും വൈറലായി നിൽക്കുന്ന ഒരാള് എന്ത് ചെയ്താലും അത് വൈറലാവുമല്ലോ.
അതെ അതെ അതെ,
അപ്പൊ അത് മനഃപൂർവ്വം ഒരു റീച്ചിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു കണ്ടന്റ് ആയിരുന്നോ?
റീച്ചൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് നെഗറ്റീവായി നിൽക്കണ സബ്സ്ക്രൈബേഴ്സിന് ഒരു തിരിച്ചടി കൊടുക്കുക എന്നുള്ളൊരു ഇതിലാണ് ആ കല്യാണത്തിൻ്റെ ടോപ്പിക് എടുത്തിട്ട് കിട്ടി.
അതെ.
എപ്പോഴും ഡെയിലി യൂട്യൂബ് എടുത്താൽ shajitha shaji ഇങ്ങനെ, shajitha shaji അങ്ങനെ എന്നുള്ള വീഡിയോസ് മാത്രമേ ഞാൻ കാണാറുള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് വിളിച്ചിട്ട് പറയും, ഷാജി നിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, മൊത്തം യൂട്യൂബ് തുറന്നാൽ നീയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ല, അതിലെനിക്ക് കുറച്ച് സന്തോഷമുണ്ട്. കാരണം എനിക്ക് റീച്ച് കൂടുന്നുണ്ട്, വ്യൂസും അതിനനുസരിച്ച് കൂടും, സബ്സ്ക്രൈബേഴ്സും അതിനനുസരിച്ച് കൂടും. അപ്പോൾ പിന്നെ നമുക്കത് ലാഭം തന്നെയാണ്.
അതെ, ഇവർക്കെല്ലാം ലാഭം തന്നെയാണ്. അതിപ്പോ നമ്മൾ കണ്ടിരുന്ന കാര്യമല്ലേ. പല ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരും കണ്ടന്റിന് വേണ്ടിയിട്ട് പലതും ചെയ്യും. പക്ഷെ ഇവർ ഇവരുടെ ജീവിതം തന്നെ വെച്ചിട്ട് കണ്ടന്റ് ആക്കി കളിക്കുക. ഇപ്പൊ ആദ്യം ഇവർ പറഞ്ഞല്ലോ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ആദ്യം ആ ഒരു വീഡിയോ ചെയ്തത്, നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോസാണ് അതൊക്കെ. അപ്പൊ ഇവർ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ആദ്യം കല്യാണം കഴിഞ്ഞതും പിന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ചെയിൻ കാണിച്ചിട്ട് എന്റെ കല്യാണം കഴിഞ്ഞ് എന്നെ വിധവ എന്ന് പറഞ്ഞിട്ട് ആരും പറയരുതെന്നൊക്കെ പറഞ്ഞത് കണ്ടന്റിന് വേണ്ടിയിട്ടാണല്ലേ. അത് മാത്രമല്ല ഇപ്പൊ ചെയ്തേക്കുന്നത്. ഒരുത്തനും ഒത്തിട്ട് ബെഡിൽ ഇരുന്നിട്ടുള്ളൊരു ഫോട്ടോ, അവര് ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു ഷോർട്സ് ആണ്, അത് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ അതിനും പറയാൻ വേണ്ടിയിട്ട് അവരെ ന്യായീകരിക്കുന്ന കാരണങ്ങൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്.
സപ്പോസ് ഷറഫലീനെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ റെഡിയാണ്.
അവൻ ഒരിക്കലും
സാജിദ റെഡിയാണോ?
അവൻ കല്യാണം കഴിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് വരില്ല. കാരണം അവൻ്റെ വീട്ടിൽ അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യില്ല.
അവൻ്റെ ഉമ്മാനായിട്ടൊക്കെ ഞാൻ സംസാരിച്ചതാണ്.
ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഷറഫലിന്റെ ഫാമിലിയായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പൊ ഇതിന് മുന്നേ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇതേപോലെ തന്നെ ഒരു ഇന്റർവ്യൂ ആയിരുന്നു അതിലും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിലവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല, സംസാരിക്കാൻ നിന്നിട്ടില്ല എന്നൊക്കെയുള്ളതാണ്. അത് കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞുള്ള ഇന്റർവ്യൂ ആയിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ആ ഒരു സംഭവം പ്ലാനിങ് ഒന്നും ഒരിക്കലും ഇടാൻ പറ്റില്ല.
പറ്റില്ല.
ഞാൻ
അഥവാ അങ്ങനെ ഒരു ചാൻസ് വന്ന സാജിദ
അവനൊരു പ്രപ്പോസ് വന്നാൽ അവന് വേറെ കല്യാണം കഴിക്കണേ
ഉണ്ട്. പക്ഷെ വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഷറഫ് അലി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാനത് സമ്മതിക്കില്ല, നിയമപരമായിട്ട് പോകും എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു
നമുക്ക് തോന്നിയ ആ ഒരു കാര്യം ഇപ്പൊ ആങ്കർക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും ആങ്കറുടെ കിളി പോയിട്ടുണ്ടാവും.
ഒരാളുടെ പേരെഴുതി ദേഹത്തിടുന്നത്?
അല്ല, പേരെഴുതി ഇപ്പോൾ എല്ലാവരും ഇടുന്നുണ്ട്. അല്ല, ഇപ്പോൾ റിങ്ങിലായാലും മറ്റൊരാളുടെ പേര് എഴുതിയിട്ടിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ചെയിനിലായാലും ഇപ്പോൾ മോഡലായിട്ട് പേരെഴുതിയിട്ട് ഇടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അതിപ്പോൾ മെഹറായിട്ട് നമ്മളവർ കെട്ടിയാലാണ് അതൊരു മെഹർ.
ഉം.
വെറുതെ ഒരു ചെയിനും ഒരു പേരും ഇട്ട് പറഞ്ഞാൽ അതൊരു
ഇവരാദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറുപ്പക്കാർക്ക് കല്യാണം കഴിഞ്ഞ ആന്റിമാരോടാണ് താല്പര്യം എന്നുള്ളത്, അതുപോലെ പെൺകുട്ടികൾക്കും. ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞപ്പോഴും പറയുന്നത് എല്ലാവരും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, 100% ആളുകൾ അങ്ങനെയാന്നുള്ളത്. അതുപോലെ തന്നെ ലിവിങ് ടുഗദർ, ഇപ്പൊ കല്യാണമെന്നല്ല ലിവിങ് ടുഗദറാണ് നടക്കുന്നതെന്ന് അങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ ഇവർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു ചെയിൻ്റെ ഒക്കെ പേരങ്ങനെ ഏതെങ്കിലും ഒരാളെ പേരെഴുതിയിട്ടൊന്നും ആരും ഇടത്തില്ല. വേണമെങ്കിൽ സ്വന്തം പേരെഴുതിയിട്ട് ഇടുമായിരിക്കും. എന്നാലും കല്യാണം കഴിഞ്ഞ ആളുകൾ കൂടുതൽ പേരുടെയും ഞാൻ പേര് കണ്ടിട്ടുള്ളത് ഭർത്താവിൻ്റെ പേരെഴുതിയിട്ടുള്ള ലോക്കറ്റൊക്കെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇടുക. അപ്പൊ ഇതിപ്പോ ഷാജിദക്ക് മാത്രമായിട്ട് ഓരോ കാര്യങ്ങളും നിയമങ്ങളൊക്കെ മാറ്റി കുറിച്ചുകൊണ്ടേ ഇരിക്കുക.
ഒരു മെഹറാവില്ല. നമ്മൾ വായ കൊണ്ട് പറഞ്ഞാലും ആവില്ല.
ഉം. ഉം.
അത് നമ്മളെ കഴുത്തിലിട്ട് തരികയാണെങ്കിൽ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മെഹറാണ്, അതിനൊരു വാല്യൂ ഉണ്ട്.
മഹറാണ്. ഉം. ഉം.
അല്ലാണ്ട് ജസ്റ്റ് ഇപ്പം ഞാൻ മേടിച്ചിട്ടിരുന്നതിന് വലിയൊരു വാല്യൂ ഇല്ല.
ഇല്ല. അപ്പൊ അത് ചുമ്മാ ആ ഒരു ജസ്റ്റ് ഒരു മാലയായിട്ട് തന്നെയാണ് കണക്കാക്കിയത്.
ഇപ്പം മെഹറിൻ്റെ മഹത്വം എന്ന് പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ കല്യാണം കഴിച്ചവരൊക്കെ എല്ലാവരും ഇപ്പോൾ മെഹറിട്ട് നടക്കണമെന്നില്ല.
ഉം.
ജസ്റ്റ് ഇപ്പോൾ ഒരു റിങ് ആയാലും അല്ലെങ്കിൽ ഇപ്പം എന്ത് കൊടുത്താലും ഒരു മെഹറാണ് സംഭവം.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഈ ഒരു ഇപ്പം എൻ്റെ ഇക്കയ്ക്ക് തന്നെ മെഹർ ഇട്ടിട്ട് ഞാൻ ഒരിക്കലും അത് ഇട്ടിട്ടില്ല.
ഉം. ഇട്ടിട്ടില്ല. ഉം.
ഞാൻ ഇട്ടിട്ടേ തന്നെയില്ല.
ഉം.
അപ്പോൾ അതൊക്കെ അവരെടുത്ത് പണയം വെച്ചു വിൽക്കുക അങ്ങനെയുള്ള സംഭവത്തിലേക്കൊക്കെ എത്തിയപ്പോൾ അത് ചിലപ്പോൾ അതിനൊരു വാല്യൂ ഇല്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പം ഞാൻ അവരുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങളുടെ ഒരു താലി എൻ്റെ കഴുത്തിലില്ലല്ലോ എന്ന് പറയുമ്പോഴും ആ അതിനൊക്കെ എന്താ ഒരു വാല്യൂ.
ഉം.
നമ്മൾ പരസ്പരം
ഇപ്പൊ ഇവരിതിൽ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹറിന്റെ മഹത്വമല്ല ഇവിടെ ചോദിച്ചേക്കുന്നത്, അങ്ങനെ ഒരാളുടെ ചെയിൻ അങ്ങനെ ഇടാൻ പാടുണ്ടോ എന്നുള്ളതാണ്. അതിപ്പോ അവര് മഹറിലേക്ക് എത്തി ഒരു സംഭവം ചോദിച്ചാൽ അത് ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് പല സ്ഥലത്തേക്കും പോവുകയാണ്. ആ പല സ്ഥലത്തിലേക്കും എത്തുന്നത് തന്നെയാണ് ഇപ്പൊ ഇവർക്ക് പ്രശ്നമായിട്ട് പൊതുവെ വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവരൊന്നിൽ തുടങ്ങിയിട്ട് അവസാനിക്കുന്നത് വേറെന്തോ കാര്യത്തിലാണ്. ഇവർ പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് എല്ലാവരുടെയും കൂടി തലയിടും. ഇവർ ചെയ്തൊരു കാര്യം അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരും ചെയ്യുക എന്നുള്ളത്. അതിന് ഉദാഹരണം ഞാൻ ഇതിന് മുന്നേ പറഞ്ഞല്ലോ.
അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ മഹറിന്റെ കാര്യത്തിൽ തന്നെ ആദ്യം പറഞ്ഞ വാല്യൂ ഇല്ലാന്ന്, പിന്നെ പറഞ്ഞ വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ലോക്കറ്റിലൊക്കെ പേരെഴുതുന്നത് സ്വന്തം ഭർത്താവിന്റെ തന്നെ പേര് ആൾക്കാർ എഴുതുക, അല്ലാണ്ട് സ്നേഹിക്കുന്ന പുരുഷന്റെ പേരൊക്കെ എഴുതുന്നുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെയാണ് കൂടുതൽ അങ്ങനെ തന്നെ എഴുതുള്ളൂ. ഒന്നിക്ക് സ്നേഹിക്കുന്ന ആളതല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഒക്കെ പേര്, അല്ലാതെ ഏതെങ്കിലും ഒരാളെ പേരെന്ന് എഴുതിയിട്ട് അങ്ങനെ ഇടൂല. ഫ്രണ്ട്സിന്റെ പേര് വരെ എഴുതിയിട്ടൊന്നും ഇടുകയും ചെയ്യില്ല. അപ്പൊ ഇവര് അത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്ന വാക്കുകൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ പേരൊക്കെ എഴുതിക്കാൻ നാണവും മാനവും ഒക്കെ ഇല്ലാതായി പോകും. നമുക്ക് ലജ്ജയുള്ള കാര്യമാണ് മറ്റുള്ള ഒരാളുടെ പേര് നമ്മൾ എഴുതിയിട്ട് കയ്യിൽ മോതിരായാലും ഇനിയിപ്പോ മാല അയക്കാനായാലും ഒക്കെ ഇടുന്നത്. അതൊക്കെ ഒരു മോശം പ്രവൃത്തി തന്നെയാണ്. ആൾക്കാർ വിലയിരുത്തുന്ന അങ്ങനെ തന്നെയാണ്. നമുക്ക് തന്നെ ഒരു ബോധമുണ്ടാവില്ലേ അങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളത്. അപ്പൊ ഇതിനെ ചുറ്റിപ്പറ്റി പല കഥകളും ഇതിനു മുന്നേ കഴിഞ്ഞു പോയി. റൌഫിന്റെ പൈസ വാങ്ങിച്ചിട്ട് വേറെ ആളെ പേരെഴുതിന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ടും ഒന്ന് കെട്ടടങ്ങിയതാണ് വീണ്ടും കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂ. അതിലും പറയുന്നത് വാസ്തവവിരുദ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ദിവസം അവർ ഇന്റർവ്യൂ കൊടുക്കുന്നത് തന്റെ ഭാഗം ന്യായീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. അല്ലാതെ എന്നെ മോശമായിട്ട് ബാക്കിയുള്ള ആൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ആരും ഇന്റർവ്യൂ ഒന്നും കൊടുക്കില്ലല്ലോ. പക്ഷെ അവസാനം ചെന്നെത്തുന്നത് ഇവർക്ക് മോശമായിട്ട് തന്നെയാണ്. കാരണം ഇവർ പറയുന്നത് എന്താണോ ആൻസർ എന്നുള്ളത് ഇവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അതിന്റെ ഒരു ഉദാഹരണം ഇവർ തന്നെ ഇതിൽ പറയുന്നുണ്ട്. അത് ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
പറയുമ്പോഴേക്കും നമ്മളെടുത്ത് ചാടി അങ്ങനെ പോകുമൊന്നുമില്ലല്ലോ. ഇന്റർവ്യൂസിൽ ഇപ്പൊ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കണം അതിനനുസരിച്ചിട്ടുള്ള അപ്പൊ എന്താ തോന്നണ ആ ആൻസർ പറയണു, അത്രേ ഉള്ളൂ. അതിപ്പോ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നീങ്ങണമെന്നൊന്നുമില്ല.
ഇല്ല, ചുമ്മാ ഇങ്ങനെ പറയുന്നതാണ് ഓരോന്ന്.
അത് കണ്ടോ, ചുമ്മാ ഇങ്ങനെ പറയുന്നതാന്നുള്ളത്. കാരണം ഓരോ ഇന്റർവ്യൂവിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പം അങ്ങനെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഇത് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പൊ അതിങ്ങനെ ചുമ്മാതെ ഇങ്ങനെ വായി തോന്നിയത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. എന്താ ഉദ്ദേശിക്കുന്നത് പോലെ മനസ്സിലാവുന്നില്ല. കാരണം ആരെങ്കിലും സ്വന്തം ജീവിതം ഇങ്ങനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി കളിക്കുവോ? ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്. കാരണം എന്തൊക്കെയോ പ്രശ്നങ്ങൾ, എന്തൊക്കെയോ കാര്യങ്ങൾ നിഗൂഢമായിട്ട് ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അതൊന്ന് പുറത്ത് കൊണ്ടുവരില്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചെങ്കിലും പുറത്തേക്ക് അങ്ങ് ശരിയെന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നത്. പക്ഷെ ആവുന്നത് അവർക്ക് മോശമായിട്ട്, ബാക്കിയുള്ള ആൾക്കാരെ മോശമായിട്ട് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് മോശമായിട്ട് തന്നെയാണ് വരുന്നത്. എന്തൊക്കെയോ ഇവർ തോന്നുന്ന പോലെ പറയുന്നത്, കണ്ടന്റിന് വേണ്ടിയിട്ടാണ് പറയുന്നതൊക്കെ പറയുന്നു. അപ്പൊ ഇതിനു മുന്നേ തന്നെ ഭർത്താവിന്റെ വീട്ടുകാർ കാരണമാണ് ഭർത്താവ് മരിച്ചതെന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സത്യം തന്നെയാണോ, അല്ലെങ്കിൽ അതും കണ്ടന്റിന് വേണ്ടിയിട്ട് പറഞ്ഞ, അല്ലെങ്കിൽ വായി തോന്നിയ പോലെ പറഞ്ഞതാണോ? ഭർത്താവ് മരിച്ച കാരണം ഇവരാണെന്നുള്ളത് ഒരാളുടെ ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ?
ഞാനത് വൈകുന്നേരം തന്നെ ഡിലീറ്റ്, ഞാനത് അവനോടുള്ള ഒരു ദേഷ്യം കൊണ്ടിട്ടതാണ്.
ആരോട്?
ഇവൻ ഷർഫലിനോട് തല്ലുകൂടിയിട്ടുണ്ടായിരുന്നു.
ഷറഫ് അലിനോട്. ആ ആ
അപ്പൊ ആ ടൈമിൽ അവൻ്റെ അടുത്തുള്ള ദേഷ്യം ഞാൻ ഇതിൽ തീർത്തതാണ്. ഞാൻ നിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടുമെന്ന് പറഞ്ഞിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടു.
ഉം ഉം
ഇട്ട ടൈമിൽ ഞാൻ ഇത്ര കാര്യമാക്കിയില്ല, ഇത് ആൾക്കാർ എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും സോൾവ് ആകുമ്പോഴേക്കും ഞാൻ ഡിലീറ്റും ചെയ്തു.
ഉം കൈവിട്ട് പോയി.
പക്ഷെ അപ്പോഴേക്കും എല്ലാവരും എടുത്ത്.
അപ്പൊ ഇങ്ങനെ ദേഷ്യം വരുമ്പോ ഇങ്ങനെ വേറൊരാളുടെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഇടുന്നത് തെറ്റല്ലേ?
അതെ, പക്ഷെ അത് അതിന് മാത്രം ഒരു ദേഷ്യമായിരുന്നു, അത് അവനിക്കും അറിയാം.
ഓക്കെ.
ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിനെ തന്നെ മനസ്സിലാവും ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. ആ ഇന്റർവ്യൂവിൽ തന്നെ ഇപ്പോൾ ഓരോ വീഡിയോസ്, അവർ വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ തന്നെ പുറത്ത് ലീക്കാക്കിയത്, പേഴ്സണലായിട്ടുള്ള വീഡിയോ പുറത്ത് ലീക്കാക്കിയത് ഷറഫ് അലിയുമൊത്തുള്ള വീഡിയോ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ലീക്കാക്കിയത് ഷറഫ് അലിയോടുള്ള ദേഷ്യം കാരണമാണെന്നുള്ളതാണ്. അപ്പോൾ ഒരാളുടെ ദേഷ്യം പിടിച്ച ജീവൻ നശിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊക്കെ എന്ത് തരം പ്രവണതയാണെന്നാണ് മനസ്സിലാവാത്തത്. ഇപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് മാത്രമൊന്നുമില്ല, പല കാര്യങ്ങളും ആ ഇന്റർവ്യൂവിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആങ്കറെ കിളി പോയിട്ടുണ്ടാവും, സത്യമായിട്ടും ആങ്കറെ കിളി പോയിട്ടുണ്ടാവും. വെറുതെ ഇന്റർവ്യൂ എടുത്തു തന്നെ തോന്നിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ആ മക്കളെ വിചാരിച്ചിട്ടൊന്നും അടങ്ങുന്നു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരെന്തായാലും അവരുടെ ജീവിതം കുളന്തോണ്ടം തന്നെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതാ വഴിക്ക് നടക്കട്ടെ.